ഇന്നലെ ഉണ്ടല്ലോ നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ചധികം പ്ലാൻസ് തന്നെ എനിക്ക് പാക്കിങ് ചെയ്യാനുണ്ടായിരുന്നു കൊറിയർ അയക്കാൻ. സാധാരണ എനിക്ക് അത്ര വലിയ ടെൻഷനൊന്നും പാക്ക് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവാറില്ല കേട്ടോ. വീട്ടിലെ പണികളും അതുപോലെ തന്നെ പാക്കിങ്ങും എല്ലാമായിട്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ ഇന്നലെ. അങ്ങനെ ഇന്നലെ അയക്കുന്ന കൂട്ടത്തിൽ എനിക്ക് 2 പിക്ചർ പ്ലാന്റ് കൊറിയർ ചെയ്യാനുണ്ടായിരുന്നു. പിക്ചർ പ്ലാന്റ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പാക്ക് ചെയ്യണത്. അപ്പം ഒരു ഐഡിയ എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും എൻ്റെ ഒരു ചെറിയ ഐഡിയ അനുസരിച്ച് ഞാനത് പാക്ക് ചെയ്തിട്ടുണ്ട്. സാധാരണ പ്ലാന്റ്സ് പാക്ക് ചെയ്യുന്ന പോലെ അത് ചെയ്യാനും പറ്റില്ല. അങ്ങനെ ഒരു വിധേന 2 പ്ലാന്റ്സും ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. 2 പ്ലാന്റ്സാണ് എനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇടുക്കിയിലേക്കാണ് കേട്ടോ ഈ ഓരോ കൊറിയർ പോകുന്നത്. അങ്ങനെ നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കസ്റ്റമറുടെ കയ്യിലെത്തുന്ന വരെ നമുക്ക് നല്ല ടെൻഷനാണ്. നല്ല രീതിയിൽ തന്നെ അവർക്ക് കിട്ടണമല്ലോ. ഇപ്പം ടെൻഷൻ മാറിയിട്ടോ, അവർക്കത് കിട്ടി. അവരയച്ച റിവ്യൂ ആണിത്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബൈ ബൈ, thank you.